Dileep നായകനായിട്ടെത്തിയ 150-ാമത്തെ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. സിനിമയെക്കുറിച്ചിട്ടുള്ള റിവ്യൂ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ഇന്ന് ഞാൻ കോക്കിന്റെ റിവ്യൂ റിയാക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സിനിമയെക്കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ashwanth kok, അതുപോലെ തന്നെ ഷഹസാം, ഉണ്ണീസ് ബ്ലോഗ്, ഇവരെല്ലാം ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത് അവരുടെ അഭിപ്രായമാണ്. അത് നെഗറ്റീവ് റിവ്യൂസ് ആണ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഞാൻ ഈ സിനിമ കണ്ടു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞിരുന്നു, അന്യായ കോമഡി ആയിരുന്നു ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് നല്ലൊരു കണ്ടന്റ് ഈ സിനിമ പറയുന്നുണ്ട്. അത് എന്നെയും ഈ പറയപ്പെടുന്ന ഉണ്ണി വ്ളോഗ്സോ അല്ലെങ്കിൽ ഷെഹസാമോ അല്ലെങ്കിൽ ഈ പിന്നെ മലങ്കൽട്ട് റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഊളെ പോലുള്ളവർക്കൊക്കെ ബാധകമാകുന്ന തരത്തിലുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു കണ്ടന്റ് ആ സിനിമയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ പറഞ്ഞത് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഈ നായികയുടെ പെർഫോമൻസ് അതൊരു വേറെ ലെവലാണ്. നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിൽ ഒരു വ്ളോഗറിന്റെ സീനിലാണ് ആ പെൺകുട്ടി ആ സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നത്. dileep ഇന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ബ്രൈഡൽ ഷോപ്പ് നടത്തുന്ന, ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാൾ, ഒരു കുടുംബത്തിലെ മൂത്ത പുത്രൻ, രണ്ട് ഇളയ ആൾക്കാർ കല്യാണം കഴിച്ചു. പിന്നെ dileep കല്യാണം കഴിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു സംഭവം, അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കോമഡികളും കാര്യങ്ങളും നല്ല എന്റർടൈനർ ആയിട്ടുള്ള ഒരു സിനിമയാണ്. പല സിനിമകൾക്കും പൈസ വാങ്ങിച്ചിട്ട് പെയ്ഡ് റിവ്യൂ ചെയ്യുന്ന ചില മലങ്കൾട്ട് ഊളകളാണ് ഇവന്മാരെന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ അടുത്തിറങ്ങിയിട്ടുള്ള ഒരുപാട് നല്ല സിനിമകൾക്ക് ഇത്തരത്തിലുള്ള മലങ്കൾട്ട് റിവ്യൂ തന്നെയാണ് ഇവരെ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇവന്റെയൊക്കെ റിവ്യൂ കണ്ടിട്ടാണ് സിനിമ കാണുന്നതെന്ന് പറഞ്ഞാൽ അത് തെറ്റെന്നേ പറയാൻ പറ്റൂ. കാരണം ഇവനൊക്കെ നെഗറ്റീവ് കൊടുത്തിട്ടുള്ള ഒരുപാട് സിനിമകൾ പോസിറ്റീവ് അടിച്ചിട്ടുണ്ട്, പോസിറ്റീവ് അഭിപ്രായം നേടിയിട്ടുണ്ട്, കോടികൾ ക്ലബിൽ കയറിയിട്ടുണ്ട് സിനിമ. ഏതായാലും നമുക്ക് ഈ മലങ്കൽ ടൂളയുടെ ഈ ഒരു റിവ്യൂ ഒന്ന് കേട്ടിട്ട് കുറച്ച് കാര്യം കൂടെ എൻ്റെ പ്രേക്ഷകരോടൊന്ന് പറയാനുണ്ട്. നമുക്ക് അന്നേരം ആദ്യം ആ വീഡിയോ കണ്ടു നോക്കാം.
Hi all, this Kok Prince and Family, director Bindo Stephen. யார் சார் நீங்கள், என்ன சார் பண்ணி வச்சிருக்கு? dileep ഏട്ടൻ. ഫാമിലി എന്ന് പറയുമ്പോൾ അച്ഛൻ സിദ്ദിഖ് ആണ് ചെയ്തിരിക്കുന്നത്. അമ്മ ബിന്ദു പണിക്കർ. അനിയൻകുട്ടന്മാരുണ്ട്. ഒന്ന് ധ്യാൻ ശ്രീനിവാസനാണ്. അമ്മ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേ മനസ്സിലായി ടിപ്പിക്കൽ dileep ഏട്ടൻ ചിത്രം. അതായത് വിൻറ്റേജ് സാധനം എല്ലാം പറയുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പാറ്റേൺ ഓഫ് ഫിലിംസ് ഉണ്ടല്ലോ, അതേപോലത്തെ പരിപാടി. പവി കെയർടേക്കർ ഇറങ്ങി കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡയറക്ടർ വിനീത് കുമാർ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ക്യാരക്ടർ പവി അങ്ങനെ ആയിരുന്നില്ല, അത് dileep ഏട്ടന് വേണ്ടി മോൾഡ് ചെയ്ത് പിന്നെ ആ സിനിമയുടെ മൊത്തം ആ പരിപാടി മാറ്റിയതാണെന്ന്. അത് തന്നെയാണ് എനിക്ക് ഓരോ dileep സിനിമകൾ കാണുമ്പോൾ തോന്നുന്നത്. അത് റൈറ്റർ ആരായിക്കോട്ടെ ഡയറക്ടർ ആരായിക്കോട്ടെ, dileep സിനിമ വരുമ്പം മാത്രം കാണുന്ന ചില ഈ കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്, അതിൻ്റെ ഏറും കളിയാണ് ഈ സിനിമയ്ക്കകത്ത്. സിനിമയുടെ ആദ്യത്തെ സീനിൽ തന്നെ കാര്യം മനസ്സിലായി, എന്തോ കുറേ കിളവന്മാരൊക്കെ വന്നിട്ട് വെറുപ്പിക്കൽ. ഈ dileep ഇൻ്റെ സിനിമകൾ മാത്രം കാണുന്ന അങ്ങനെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കോമഡി പറയാൻ വേണ്ടി വരുന്ന കുറേ കിളവന്മാർ, ഇതൊക്കെ ഇവരൊക്കെ എവിടെ നിന്ന് വരുന്നു എന്തോ. തിയേറ്ററിൽ ആളുകൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തിനാണ് ചിരിക്കുന്നത്? അവരുടെ സെൻസിബിലിറ്റിക്ക് പറ്റിയ കോമഡി ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇത്തരം കോമഡികൾ കാണുമ്പോൾ ചിരി വരാറില്ല. ഭയങ്കര ക്രിഞ്ചായിട്ട് തൊലി ഉരിയുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ജോണി ആന്റണി, അദ്ദേഹത്തിൻ്റെ കഥാപാത്രവും അദ്ദേഹത്തിൻ്റെ ഇതിലെ പെർഫോമൻസ് എൻ്റെ പൊന്നോ. മറ്റേ റെഡിൻ കിങ്സ്ലീനെ കങ്കു കണ്ടിട്ട് മറ്റൊരു പുള്ളി പറഞ്ഞിങ്ങനെ അങ്ങനെ ചെയ്യാൻ തോന്നിപ്പോകുന്ന തരത്തിൽ വെറുപ്പിക്കൽ. കോമാളി കഥാപാത്രം കെ കെ എന്ന കണ്ട വിളിക്കുന്നത് dileep ഇൻ്റെ അസിസ്റ്റന്റ് ആണ് അദ്ദേഹത്തിന്. ഇതിനിടയ്ക്ക് മലങ്കൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. യഥാർത്ഥ മലങ്കൾട്ട് എന്താണെന്ന് പറഞ്ഞുതരാം. അങ്ങനെ പിന്നെ പോകുന്ന സിനിമ മഞ്ജു പിള്ളയും ഭർത്താവും ചേർന്നിട്ട് ഒരു വീട്ടിലെ ഊണ് നടത്തുവാണേ. അതിൻ്റെ പിന്നെ കുറേ അവസാനമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ പൊന്നോ സെൻറ്റിമെൻറ്റ്സും കരച്ചിലും പിഴിച്ചിലും എമ്മാതിരി ഡ്രാമ കണ്ടിട്ട് ചിരിയാ വരുന്നത്. മഞ്ജു പിള്ള ക്യാരക്ടർ, പക്ഷേ അങ്ങ് അതുപോലത്തെ പക്ഷേ ഒരു വൃത്തികെട്ട ക്യാരക്ടറും ഒരു സദാചാര തള്ള, അതാണ് ഈ ക്യാരക്ടർ. ഹോട്ടൽ നടത്തുന്ന ആൾ ഹോട്ടൽ നടത്തിയപ്പോൾ അവിടെ വരുന്ന ആൾക്കാർ പേഴ്സണൽ ഇവിടെ നിന്ന് തട്ടിലിനൊരു സീനുണ്ട്. ആസ് യൂഷ്വൽ പോലീസുകാരനാണ്, ഒരു പോലീസ് സ്റ്റേഷൻ സീന്. എൻ്റെ പൊന്നോ അതിൽ ജോണി ആൻ്റണിയൊക്കെ വെറുപ്പിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ dileep മത്സരിച്ച് വെറുപ്പിക്കൽ. ഒരാളുടെ വരവോടുകൂടി സിനിമയുടെ ഗിയറങ്ങോട്ട് മാറി ഷിഫ്റ്റ് ചെയ്ത് എങ്ങോട്ടേക്ക്, മലങ്കൾട്ടിലേക്ക്. പിന്നെ രസമാണ് മലങ്കൾട്ടായി പിന്നെ അറിയാലോ. പിന്നെ ഈ കോപ്രായ അപരാധം കണ്ടിട്ട് അങ്ങ് ആസ്വദിച്ച് കാണാം. അവസാനം വരെ പിന്നെ എങ്ങനെ കണ്ടുള്ളത്. അതിന് ഒരേ ഒരു കാരണം ഈ കഥാപാത്രം, കഥാനായിക റാനിയ റാണ എന്ന് പറഞ്ഞ ഒരു നടിയാണ് ചെയ്തിരിക്കുന്നത്. എന്തായി കഴിഞ്ഞാലും ഇവരുടെ വ്ളോഗിങ് കാട്ടപരാധം തുടങ്ങിയതോടുകൂടി പിന്നെ മലങ്കൾട്ട് ഉത്സവം. വ്ളോഗിങ് അപരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണിക്കും dileep ഇനെ മനസ്സിലാവുന്നില്ല. ബിന്ദു പണിക്കരെ വെറുപ്പിക്കൽ, സിദ്ദിഖിൻ്റെ വെറുപ്പിക്കൽ, dileep ഏട്ടൻ പഴയ സാധനം റീക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നതിന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏജ്ഡ് ആയി കഴിഞ്ഞാലും നമുക്കൊരു വയ്യായിക ഉണ്ടാവും മൊത്തത്തിൽ. ഇത് കണ്ടപ്പോൾ എനിക്ക് dileep ഏട്ടനെ തീരെ വയ്യ.
ഈ മലങ്കൽട്ട് കാട്ടവരാതം റിവ്യൂ പറയുന്ന ഈ ഊള ഈ സിനിമ കണ്ടിട്ട് പറഞ്ഞിട്ടുള്ള റിവ്യൂ. നിങ്ങൾ ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള നോർമൽ ഓഡിയൻസ്, അതായത് ഒരു നോർമൽ ഓഡിയൻസിന്റെ കാഴ്ചപ്പാടിൽ ഈ സിനിമ കാണാൻ, ഇതിനകത്ത് ഇവൻ തന്നെ പറയുന്നുണ്ട് ഇവന്റെ തൊട്ടടുത്തിരുന്ന ആൾക്കാർ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ടെന്ന്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ സിനിമയിൽ എത്രത്തോളം കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഇവന് പറ്റുന്ന രീതിയിലുള്ള കോമഡി വർക്കൗട്ട് ആണെന്നുണ്ടെങ്കിൽ ഇവൻ തന്നെ സ്ക്രിപ്റ്റ് ഡയറക്ടറോട് പറഞ്ഞു കൊടുക്കണം, എനിക്കിത് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് ഇന്ന ഇന്ന രീതിയിൽ നിങ്ങൾ തിരക്കഥ എഴുതണം, ഇന്ന രീതിയിൽ നിങ്ങൾ ഇവനെ കൊണ്ട് അഭിനയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അവരങ്ങനെ ചെയ്തേനെ. നീ ഒരുത്തനല്ലല്ലോ, ഈ 3 കോടി ജനങ്ങൾ കേരളത്തിൽ, അതിലേതാണ്ട് ഒരു കോടി ജനങ്ങളെങ്കിലും ഒരു പക്ഷേ ചിലപ്പോൾ സിനിമ കാണുന്ന ആൾക്കാരാകാം. അവരിൽ കുറെ ആൾക്കാരൊക്കെ സിനിമ ഇഷ്ടപ്പെടും. നിന്നെപ്പോലുള്ള വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ മലങ്കൾട്ട് ഊളകൾ സിനിമയെ കീറി മുറിച്ച് അല്ലെങ്കിൽ അതിനകത്ത് അഭിനയിക്കുന്ന ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്ത് അല്ലെങ്കിൽ അവരെ ബോഡി ഷേമിങ് ചെയ്ത് പണം ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇവന്മാരെ പോലുള്ള നാലഞ്ച് എന്താ പറയുക യൂട്യൂബിലെ വലിയ കൊണാണ്ടർമാരാണെന്ന് പറഞ്ഞിരുന്ന് സിനിമയ്ക്ക് റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ. ഒരുപാട് മോശം സിനിമകൾക്ക് നല്ല റിവ്യൂ കൊടുത്തിട്ടുള്ള ഒന്നാം തരം മലങ്കൾട്ട് ഊളയാണ് ഇവൻ. ഇവനാണ് വന്നിട്ട് ഇപ്പൊ ഈ സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞത്. എന്തായാലും സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞാനൊരു നോർമൽ ഓഡിയൻസിന്റെ കാഴ്ചപ്പാടിൽ ഈ സിനിമ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ആ സിനിമയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ ഞാനൊരു വ്ളോഗർ എന്ന നിലയിൽ എനിക്കും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാക്കി തന്നാൽ ഒരു മെസ്സേജ് പാസ് ചെയ്തു. നല്ലൊരു എന്റർടൈനർ, പക്ക ഫസ്റ്റ് ഹാഫ് പക്ക എന്റർടൈനർ, സെക്കൻഡ് ഹാഫിൽ ഒരു പകുതിയിലേക്ക് എന്റർടൈൻ ആണെങ്കിൽ പിന്നെ അങ്ങോട്ട് നമുക്ക് കുറച്ചൊക്കെ ചിന്തിക്കാനായിട്ടുള്ള ചില ഒരു മെസ്സേജും കൂടെ ഈ സിനിമ നൽകുന്നുണ്ട്. ഉറപ്പായിട്ടും ഞാൻ പറയുകയാണ്, ഈ സിനിമ കാണുന്ന ഒരാൾക്കും ആ സിനിമ കണ്ടതിൻ്റെ പേരിൽ ആ പൈസ നഷ്ടപ്പെടത്തില്ല. നിങ്ങൾ ചിരിച്ചും ചിന്തിച്ചുമായിരിക്കും ഈ തിയേറ്ററിൽ നിന്ന് സിനിമ ഇറങ്ങുന്ന. dileep എന്ന് പറയുന്ന ആ നടനോട് ചിലപ്പോൾ പല ആൾക്കാർക്കും വ്യക്തിവൈരാഗ്യമൊക്കെ ഉണ്ടാകാം, എനിക്കും പേഴ്സണലായിട്ട് വ്യക്തിവൈരാഗ്യമുണ്ട്. പക്ഷേ ഈ സിനിമ കണ്ട എനിക്ക് അത്തരത്തിലുള്ള യാതൊരുവിധ ഫീലിംഗും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു പഴയ dileep ഈ സിനിമയിലേക്ക് തിരിച്ചു വന്നതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് കേരളത്തിലെ ജനങ്ങൾ ഈ സിനിമ അത് ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഈ മലങ്കൾട്ടിനുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.